Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ 3 പ്രാവശ്യം പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangel, my spirit guide, please give me the accurate reading for you. Yes, ഇവിടെ ഫൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഫൈറ്റിംഗ് എന്ന് പറയുമ്പോൾ അവിടെ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഫൈറ്റ് ചെയ്യുകയാണ് എന്നതാണ് അർത്ഥം. അത് തേർഡ് പാർട്ടി സിറ്റുവേഷനോടാകാം, നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഏതെങ്കിലും സിറ്റുവേഷൻസോ വ്യക്തികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനോടും വ്യക്തികളോടുമൊക്കെ ഇവർ ഫൈറ്റ് ചെയ്യുകയാണ്. പക്ഷെ ഗോയിങ് വിത്ത് the flow, പക്ഷെ അവർ അവരുടേതായിട്ടുള്ള ആ ഒരു രീതിയിൽ അവർ അങ്ങനെ ജീവിച്ചു പോവുകയാണ്. അതായത് നിങ്ങളില്ലാത്തൊരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ അവർ അവരുടേതായിട്ടുള്ള ആ ഒരു ലോകത്ത്, അവരുടേതായിട്ടുള്ള ലൈഫിൽ അങ്ങനെ അവർ ജീവിച്ചങ്ങ് പോകുന്നു. അവർക്ക് വേറൊരു സന്തോഷമില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന സാഹചര്യത്തോട് അവർ ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ ഇവിടെ പ്ലേഫുൾനെസ് എന്ന് പറയുന്നൊരു കാർഡ് അവർ നിങ്ങളെ നന്നായി ചീറ്റ് ചെയ്തിട്ടാണ് അവർ പോയിട്ടുള്ളത്. ഒരു പക്ഷേ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളത് വേറെ ഏതെങ്കിലും ഒരു ദുർഘടമായിട്ടുള്ള കുഴിയിലേക്കായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവിടെ നിന്നും അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവിടെയുള്ള സാഹചര്യങ്ങളുമായിട്ട് അവർ ഫൈറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളെ പറ്റിച്ചു പോയി എന്നുള്ളത് ഇവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പോരായ്മയാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് സ്നേഹം അവർക്ക് കൊടുത്തിട്ടും അതേ അളവിൽ നിങ്ങൾക്കത് തന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒട്ടും തന്നിട്ടുണ്ടാവില്ല, തീരെ അവഗണിച്ചിട്ടും ഉണ്ടാവും. ആ ഒരു സിറ്റുവേഷനും ഇവിടെ പ്ലേഫുൾനെസ് എന്ന് പറയുന്ന ഒരു കാർഡിൻ്റെ സൂചനയാണ്. ഇനി ഇവിടെ the fool എന്ന് പറയുമ്പോൾ എന്തൊക്കെ വില കൊടുത്തും അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണെങ്കിലും വേണ്ടില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങണം എന്നിവർ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇവിടെ പ്രശ്നമുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇവർ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോഴും അവിടെ മറ്റുള്ള ആൾക്കാർ ഇത് വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്.
അതായത് ഈ ഒരു വ്യക്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ അവരെ പുറകോട്ട് വലിക്കുന്ന ഒരു എനർജി അവരുടെ പിറകിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് വിശ്വാസമുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ മറ്റുള്ള ആൾക്കാരെ അത് വേണ്ട എന്ന് പറയുകയാണ്. അതായിരിക്കാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഫ്രണ്ട്സ് ആവാം, ഫാമിലി മെമ്പേഴ്സ് ആവാം, ഫാമിലി ആകാം, പാരൻസ് ആകാം. അതുകൊണ്ട് തന്നെ ഇവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുകയാണ്. യെസ്, അവർ ഏതോ ഒരു സിറ്റുവേഷനിൽ വളരെയധികം ബന്ധനത്തിലുള്ള ഒരവസ്ഥയിലാണ്. അതായത് ഒന്നുകിൽ ലിറ്ററലി ബന്ധനത്തിലായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അവരെ ആരെങ്കിലും കൺട്രോൾ ചെയ്ത് അവരെ കൂട്ടിലടച്ചിട്ടിരിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയിലാക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് അതെല്ലാം വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് പോരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർക്ക് അത്രയും ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് അർത്ഥം. അതുകൊണ്ടാണ് അവർ ഫൈറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. ഇവിടെ നിങ്ങളെ പറ്റിച്ച് നിങ്ങളെ അവഗണിച്ച് പോയൊരു സിറ്റുവേഷൻ അവർക്ക് തടവറയായി എന്നുള്ളതാണ്. അവർക്കത് ആ ഒരു സിറ്റുവേഷനുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചില്ല. അവിടെയും പ്രശ്നങ്ങൾ വന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം അക്കരെ പച്ച അങ്ങനെ കരുതി പോവും. അവിടെയും ഇത്രത്തോളം പോലും നിൽക്കാൻ പറ്റില്ല. തിരിച്ച് അവിടെ നിന്ന് നോക്കുമ്പോൾ ഇക്കരെ പച്ചയായിട്ട് തോന്നും. അങ്ങനെ മരഞ്ചാടി കുരങ്ങനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതുപോലത്തെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സണും. ഇവിടെ the empress എന്ന് പറയുമ്പോൾ അവരുടെ ചിന്തകളിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള നെഗറ്റിവിറ്റി ഇല്ല, ഒരു തരത്തിലും ഒരു പോരായ്മയില്ല. നിങ്ങളെല്ലാം തികഞ്ഞിട്ടുള്ള അത്രയും നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് സ്നേഹം അവർക്ക് കൊടുത്തിട്ടുണ്ട്, അവരെ പരിഗണിച്ചിട്ടുണ്ട്, ഒരു കുട്ടിയെ പോലെ അവരെ പരിഗണിച്ചിട്ടുണ്ട്, അവരെ ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ട്. യെസ്, പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഇത് കാണുന്നത് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, പാരൻസോ അല്ലെങ്കിൽ ഫാമിലിയൊക്കെയോ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് ഇവർ നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരുന്നുണ്ട്. നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കാണാൻ വരികയും അവരുടെ മനസ്സിലുള്ള ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടിയെത്തും. ആക്ഷൻ വളരെ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്യും. യെസ്, പേജ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് പോകാം, ഒരു കോൺട്രാക്റ്റ്, അതായത് ഒരുമിക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. കിങ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ ഫാമിലി, ഇനി വാച്ച് ചെയ്യുന്ന ഫാമിലി മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഫാമിലി ഒന്നുകൂടി ഒരു റീയൂണിയനിലേക്ക് വരണം, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച വാല്യൂ തരാനായിട്ട് അവർ റെഡിയാണ്.
ഇവിടെ യെസ്, 4 of Wands. ഇനി വിവാഹം ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിവാഹം സാധ്യമാണെന്നുള്ളൊരു കാർഡും കൂടിയാണ് കിട്ടുന്നത്. ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷിക്കാം. 11 11 ഏഞ്ചൽ നമ്പർ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. 222, 444 ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആയിരിക്കും. ഇവിടെ ഇവർ ഏറെ ചിന്തിക്കുകയാണ്, എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ കഴിയും. ചിലപ്പോൾ ഫ്രണ്ട്സിനോടും അവർക്കിഷ്ടമുള്ള ആൾക്കാരോടും ഒക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷെ അവരോടും ഒരു തീരുമാനം പറയൂ, അല്ലെങ്കിൽ ഒരു വഴി പറയൂ എന്നൊക്കെ ഇവർ പറയുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഏറെ ദൂരെ യാത്ര ചെയ്തിട്ട് വേണമായിരിക്കാം നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. എങ്കിലും അവരൊരുപാട് ചിന്തിക്കുന്നുണ്ട് എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത്. യെസ്, ഇവിടെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇവരുടെ മനസ്സിൽ നേരത്തെ നിങ്ങളത്ര പോരാ എന്നൊക്കെയുള്ള ഒരു മനോവിചാരമുണ്ടായിരുന്നു. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് അവർ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പിലേക്കോ അങ്ങനെയൊക്കെ പോയിട്ടുള്ളത്. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ വാക്കുകൾ ഇവർ വിശ്വസിച്ചിട്ടായിരിക്കാം നിങ്ങളോട് ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കി അവർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. അപ്പം മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളത്ര പോരാ, അല്ലെങ്കിൽ എനിക്ക് ഇതിനേക്കാളും നല്ലൊരാളെ കിട്ടും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് അവർ നിങ്ങളെ വിട്ട് പോയിട്ടുള്ളത്. അതായത് അവർക്ക് എത്ര സ്നേഹം കിട്ടിയാലും പോരാ, എപ്പോഴും കുറ്റപ്പെടുത്തൽ, എപ്പോഴും ബ്ലെയിം ചെയ്യൽ, എന്ത് നല്ല കാര്യം ചെയ്താലും അതിലൊരു കുറ്റം കണ്ടെത്തുക. ഇതുപോലത്തെ സിറ്റുവേഷൻസിലൂടെ എന്തായാലും നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളിനി വരുമോ വരുമോ എന്നുള്ള ആ ഒരു വിചാരത്തിൽ വളരെയധികം ഫ്രസ്ട്രേഷനിലാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയെങ്കിലും വന്നാൽ മതിയായിരുന്നു. ഒരു പക്ഷേ തേർഡ് പാർട്ടിയോട് തന്നെയായിരിക്കും ഇവർ യുദ്ധം ചെയ്യുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. യെസ്, നിങ്ങളോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, അതെല്ലാം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ അവർക്ക് അറിയാമായിരിക്കാം നിങ്ങൾ അവരുടെ അടുത്ത് ഒരു ക്ലാരിറ്റി ചോദിക്കുമെന്ന്. കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹം ഇവർക്ക് കൊടുത്തിട്ടുള്ള ആളാണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നപ്പോൾ നിങ്ങളുടെ സ്നേഹം ഒട്ടും അവർ വില തന്നിരുന്നില്ല. ഇത്രയും സ്നേഹം എനിക്ക് വേണ്ട, എന്തിനാണ് ഇത്രയും സ്നേഹിക്കുന്നത്, ഇത്രയും സ്നേഹം എനിക്ക് ആവശ്യമില്ല. അതിനും ഇവരെ നിങ്ങളെ കുറ്റപ്പെടുത്തുമായിരുന്നു. പക്ഷേ ഇവിടെ ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ട്രോമയിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അവരുടെ അവഗണന, അവരുടെ ചീത്തവിളികൾ, അവരുടെ നാർസിസ്റ്റ് ബിഹേവിയർ, ഇതെല്ലാം നിങ്ങൾ കേട്ടുകൊണ്ടേയിരുന്നു, അനുഭവിച്ചുകൊണ്ടേയിരുന്നു. ഒരുപക്ഷെ ഇന്ന് നന്നാവും അല്ലെങ്കിൽ നാളെ ശരിയാകും അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് യാതൊരു പരിഗണനയും അവർ തന്നിട്ടുമില്ല. ആ ട്രോമ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വന്നിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കാം.
അതുപോലെ തന്നെ ഇവിടെ ബോട്ടം ഓഫ് the deck വീണ്ടും the fool card തന്നെയാണ്. റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം, ഞാൻ ആരെയും നോക്കുന്നില്ല, റിലേഷൻഷിപ്പ് ഈ ഒരു ആളെ എനിക്ക് വേണം. കാരണം മറ്റൊരാളിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വാല്യൂ ശരിക്കും മനസ്സിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇവിടെ ഉണ്ടായിരിക്കാം. ഫാമിലി ആയിരിക്കും വാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ കുട്ടികളുടെ അച്ഛൻ അമ്മ എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ നിങ്ങളെ കാണുന്നത്. എന്നിട്ടും അവർ നിങ്ങളെ വിട്ടുപോയി എന്നുള്ളതാണ് ഇവിടെ third party situation. Third party situation ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പ്രോഗ്രസ്സിലേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ഇപ്പോഴായിരിക്കും ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോഗ്രസ്സിലേക്ക് വരുന്നുണ്ട്. യെസ്, പക്ഷെ പേഷ്യൻസ് വേണം, ക്ഷമ വേണം. അത് പ്രോഗ്രസ്സിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ കാത്തിരിക്കണം, കാത്തിരിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു പക്ഷേ ഇവർക്ക് ഒരുപാട് സ്നേഹം ഇപ്പം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ അവരെ നിങ്ങൾ പുറത്താക്കിയിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുത്തിട്ടും അത് വാല്യൂ തരാതെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. പിന്നെ എങ്ങനെ നിങ്ങൾ വാല്യൂ കൊടുക്കും? ഇവിടെ യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഇവിടെ ഒരു ചോയ്സ് ഉണ്ട് നിങ്ങൾക്ക്. യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങൾക്കതിനുള്ള ഫ്രീഡം ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി വേണമെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാം. അത് നിങ്ങൾക്കുള്ള ഒരു ഫ്രീഡമാണ്. യെസ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ആ ഒരു കാര്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് യൂണിവേഴ്സ് തരുന്നത്. നിങ്ങൾ ഒരിക്കൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അത് വർക്ക് ഇൻ പ്രോഗ്രസ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് യൂണിവേഴ്സിനാൽ പ്രോഗ്രസ്സിലേക്ക് വരുന്നതായിട്ടുള്ള ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി വർക്കായിട്ടുണ്ട്. റൊമാൻറ്റിക് ഫീലിങ്സ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യമാണ് ആ വ്യക്തി നിങ്ങളോട് പ്രണയം കാണിക്കണം എന്നുള്ളത്. അതാണിപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത്. ഒരു പക്ഷേ നിങ്ങൾ let go ചെയ്തതിന് ശേഷമായിരിക്കാം ആ ഒരു മാനിഫെസ്റ്റേഷൻ നടന്നിട്ടുള്ളത്. Yes, live your passion. നിങ്ങളുടെ ഇപ്പോഴത്തെ പാഷൻ എന്താണോ അതിൽ നിങ്ങൾ ജീവിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരുപക്ഷെ ചില പേരെങ്കിലും ഇതെല്ലാം വിട്ട് അവരുടേതായിട്ടുള്ള ആ ഒരു കർമ്മ മേഖലയിൽ ജീവിക്കുന്നുണ്ടായിരിക്കാം, അത് ചെയ്യുന്നുണ്ടായിരിക്കാം. Live your passion. നിങ്ങളുടെ പാഷൻ എന്താണോ അതിൽ ജീവിക്കൂ, നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യൂ. എന്നോ നിങ്ങൾ ചെയ്ത മാനിഫെസ്റ്റേഷൻസ് എല്ലാം തന്നെ വർക്കായിട്ടുണ്ട്. അത് നിങ്ങളുടെ മുന്നിലേക്ക് വരാണ്. Yes, person name FPV എന്നാണ് കിട്ടിയിരിക്കുന്നത്. E എന്ന് കിട്ടിയിട്ടുണ്ട്, R എന്ന് കിട്ടിയിട്ടുണ്ട്, U, Y, T O എന്നാണ് കിട്ടിയിരിക്കുന്നത്. ജെ എന്ന് കിട്ടിയിട്ടുണ്ട്. C, B. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. എസ്, ഇവിടെ കോട്ടയം എന്ന് കിട്ടിയിരിക്കുന്നു. Out of country Kozhikode, Alappuzha, Kollam, Palakkad, Chennai, Kannur, Bangalore. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്ക് മറ്റൊരു ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത് blue butterfly, dark complexion, family, black colour, same age, green colour, angel, brother, angry, curly hair, 48 age ആയിരിക്കാം. 36 നിങ്ങളുടെ ഏജ് ആയിരിക്കാം, പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. 40, ഷോർട്ട്, പൊക്കം കുറഞ്ഞ ആളായിരിക്കാം. ലോങ് ഹെയർ, നല്ല നീളമുള്ള തലമുടി ഉണ്ടായിരിക്കാം. വെരി ടോൾ, 1 എന്നൊരു നമ്പർ. തിൻ, വളരെ മെലിഞ്ഞിട്ടുള്ള ആളായിരിക്കാം. Age differences 47, wheatish complexion, 23, 21, black butterfly, same age, mother, red butterfly, 45, 35, possessiveness 44, 33, 22. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് നോക്കാനുള്ളത്. Archangel Samuel, please give me the accurate message for you. Yes, recovery, നിങ്ങൾക്ക് തിരികെ കിട്ടും, അതാണ് മെസ്സേജ്. നമുക്കിനി ഒരു കാർഡ് കൂടി എടുക്കാം. ഹെൽപ്ഫുൾ പീപ്പിൾ, ധാരാളം പേര് നിങ്ങൾ അതിനെ ഹെൽപ്പ് ചെയ്യും. വെയിറ്റ് ചെയ്യുക. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.
മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.